ആ ശ- ശിവജയ, ഈ ഡി പി ഇട്ടിരിക്കുന്ന ഫോട്ടോയുടെ എന്ത് ഫോട്ടോ ആണ്? എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ അതിന്? അതോ ഒരു ഒരു ഇതായിട്ട് ഇട്ടിരിക്കുന്നതാണോ?
അതൊരു നടരാജ വിഗ്രഹത്തിന്റെ ഒരു ചിത്രം ഇട്ടിരിക്കുന്നതേ ഉള്ളൂ.
എ- എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ ആ ചിത്രത്തിന്, ഏതെങ്കിലും അർത്ഥത്തിലുള്ള ചരിത്രപരമായിട്ട്?
ഇല്ല, അങ്ങനെ എന്തോ അങ്ങനെ ഇല്ല ഇല്ല അങ്ങനെ ഇല്ല. അത് നടരാജ വിഗ്രഹം അത്രേ ഉള്ളൂ.
ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ചു നോക്കി, അത് എന്താണ്, എന്തെങ്കിലും ഒരു ആ- ആശയം വെച്ചിട്ട് ഇട്ടതാണെന്ന്. ചുമ്മാ ഒരു ഒരു ഫോട്ടോ ഇട്ടതേ.
അല്ല, ഈ നടരാജ സങ്കല്പം തന്നെ ഒരു നൃത്തത്തിന്റെ സങ്കല്പമാണ്. അപ്പൊ ഈ നൃത്തം എന്ന് പറയുമ്പോൾ പ്രകൃതിയുടെ ചലനങ്ങൾ, ലാസ്യ വിലാസ ഭാവങ്ങൾ, അതുപോലെ പ്രപഞ്ചത്തിന്റെ സ്പന്ദനങ്ങൾ, ഇതിനെയെല്ലാം ആ, പ്രതിദാനം ചെയ്യുന്നതാണ് നൃത്തങ്ങൾ. നൃത്തം എന്ന് പറയുമ്പോൾ പ്രപഞ്ചം തന്നെ ഒരു നൃത്തത്തിലാണ്. ഉം, അപ്പം അതുകൊണ്ട് ആ നൃത്തത്തിന്റെ മതങ്ങളിലൊക്കെ ആ നൃത്തത്തിന്റെ അംശം കാണാം. അതിന്റെ ഏറ്റവും ആ, ശക്തമായ ഒരു ആവിഷ്കാരമാണ് ഈ ശിവനടനം. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഒരു ഇത് വെച്ചു. അതുകൊണ്ട് തന്നെയാണ് സ്വിറ്റ്സർലൻഡിലെ സേണിൽ നടക്കുന്ന കണികാ പരീക്ഷണം നടക്കുന്ന ഇരുപത്തിയേഴ് കിലോമീറ്റർ ഭൂഗർഭ ഗുഹയൊക്കെ ഉണ്ടാക്കി നടക്കുന്ന ആ വലിയ പരീക്ഷണശാലയുടെ പ്രവേശന കവാടത്തിങ്കിൽ അവർ വെച്ചിട്ടുള്ളതും ഇതേ രൂപമാണ്, നടരാജ വിഗ്രഹം വെച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ നടനം അതൊരു വിസ്മയമാണ്. ഉം. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. ആ, കാരണം ശാസ്ത്ര സമൂഹം അതെടുത്തു വെച്ചിരിക്കുമ്പം ഇവിടെ ചില നാസ്തികന്മാര്, ദൈവനിഷേധികള്, മത നിരാസ നടത്തുന്നവര് വളരെ മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടി വാദിക്കുന്നെന്ന് അവകാശപ്പെടുകയും അതേസമയം മനുഷ്യനെ സാമൂഹികമായി നൂറ്റാണ്ടുകൾ പിന്നോട്ടടിക്കുന്ന കിരാതവും ഗുഹാജീവിത കാലത്തെ പോലും അതിശയിപ്പിക്കുന്നതും ലജ്ജിപ്പിക്കുന്നതുമായ ചില ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കണ്ടപ്പോ നമ്മളിപ്പോ അവരോട് സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. സംവാദത്തിന് ക്ഷണിച്ചു, ഇപ്പൊ അത് ചെറിയ സംഘർഷമായി നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള മതനിരാസത്തിന്റെ വക്താക്കൾക്കൊരു തിരിച്ചടി എന്ന രൂപത്തിലാണ് ഞാൻ ആ ഡി പി വെച്ചിരിക്കുന്നത്. ആ ഇവരാണ് ശാസ്ത്രത്തിന്റെ വക്താക്കളെന്നാണല്ലോ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് ഞാനത് എടുത്തങ്ങ് വെച്ചെന്നുള്ളൂ.
ഈ ഗരുഡന് ഗരുഡനുമായിട്ട് എങ്ങനെയാണ് നൃത്ത നൃത്തത്തിന്റെ ഒരു സിമ്പലില് ഗരുഡൻ കയറി വരുന്നില്ലേ?
അത് ഈ ഗരുഡൻ പറവ എന്ന് പറയുന്ന അതൊരു നമ്മുടെ കേരളത്തിലെ ഒരു എന്താണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കലാരൂപമാണ്. അനുഷ്ഠാനം അനുഷ്ഠാന ആ, കലയെന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു അനുഷ്ഠാന രൂപമാണ് ഗരുഡൻ പറവ. അത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആ ഗരുഡൻ അത് ശ്രദ്ധിച്ചിട്ടുള്ളൂ. പ- ആ, അതിനെടുത്ത് പഠിച്ചിട്ടില്ല, കണ്ടിട്ടില്ല ഇത് അത്.
ഉം. ഗരുഡൻ പറവ എന്ന് പറഞ്ഞ് ഒരു അത് നമ്മുടെ ഈ ഓട്ടം തുള്ളലൊക്കെ പോലെ ഒരു അതിങ്ങനെ ഈ ഒരു ചാടില് ഇങ്ങനെ നൃത്തം ചെയ്യും. അത് ദേവീക്ഷേത്രങ്ങളിലാ കൂടുതൽ ഈ ഗരുഡൻ പറവയുള്ളത്.
പക്ഷെ ഈ നൃത്തത്തിന് നൃത്തം ശ- സത്യത്തില് സർപ്പവുമായി സർപ്പത്തിന്റെ ആട്ടവുമായിട്ടുള്ള നൃത്തത്തിന് ഈ സ്ത്രീകളുടെ മോഹിനിയാട്ടമൊക്കെ ബന്ധം വരുന്നത് സർപ്പം ആടുന്നത് പോലെ.
സ- സർപ്പവുമായിട്ട് നൃത്തത്തിന് ആ, വളരെ ബന്ധമുണ്ട്. ആ, ഈ സർപ്പവുമായിട്ട് ബന്ധം വരുമ്പോ ഈ സത്യത്തില് ആ, നമ്മുടെ ഈ എബ്രായ പാരമ്പര്യത്തിലും ഈ ബൈബിളില് ആണെങ്കിൽ നമ്മൾ കാണുന്ന ഈ സർപ്പം വന്ന് സ്ത്രീയെ വഞ്ചിച്ചു അങ്ങനെയൊക്കെയുള്ള ഒരു സർപ്പത്തെ കാണുന്നുണ്ട്. ഈ സർപ്പത്തെ നമ്മൾ സത്യത്തിലൊരു നെഗറ്റീവ് ക്യാരക്ടറായിട്ടാണ് അവിടെ നമ്മൾ കാണുന്നത്. ഈ ദൈവത്തിന്റെ സന്നിധി നിൽക്കുന്ന ഈ സെറാഫിം മാലാഖമാര്, സത്യത്തിൽ ഈ സെറാഫ് എന്ന് പറയുന്നത് ഒരു സർപ്പമാണ്. സെറാഫിം എന്ന് പറഞ്ഞാൽ സർപ്പമാണ്. അവിടെ ആ സർപ്പങ്ങളുടെ നൃത്തമാണ് അവിടെ നമ്മൾ കാണുന്നത്.
ഇപ്പൊ ഈ വൈദ്യശാസ്ത്രം ഈ വൈദ്യശാസ്ത്രത്തിലും മനുഷ്യന്റെ പല കാര്യങ്ങളിലും ഈ സർ സർപ്പശക്തി എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഫോഴ്സിനെ പറ്റി പഠിക്കുന്നുണ്ടല്ലോ.
മനസ്സിലായി?
സത്യത്തിൽ എത്രമാത്രം ഈ സർപ്പം, ഇപ്പൊ സർപ്പക്കാവുകള് ആഹ് അ- അ- അദൃശ്യമായ രീതിയിൽ സർപ്പത്തിന് വഴങ്ങാത്ത ഒരു സമൂഹം കേരളത്തിൽ കഴിഞ്ഞു പോയതായിട്ട് കാണുന്നില്ല. അതിപ്പോ മതവിശ്വാസം, ഇപ്പൊ മുസ്ലിങ്ങളാവട്ടെ ആ ഒരു സർപ്പത്തിന് പൂജ കഴിക്കുന്നു. മീൻസ് റിഫൈൻ ഷേഖിന്റെ പേരില് അപ്പം പ- അല്ല, പാലും പഴമൊക്കെ ഉണ്ടാക്കുന്നു. ഇപ്പൊ ഇടപ്പള്ളി പള്ളി പോലുള്ള പൗരാണിക Christian പള്ളികളാണെങ്കിൽ സർപ്പത്തിന് വേണ്ട ആചാരങ്ങൾ നടത്തുന്നു. ഈ സ- ആര്യന്മാരാണെങ്കിലും ആദ്യകാലത്ത് പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിച്ച ആ, നമ്പൂരിമാര് മടങ്ങിപ്പോയി. രണ്ടാമത് സർപ്പത്തെ ഭ- ഭയപ്പെട്ട് മ- മടങ്ങിപ്പോയി എന്ന് പറയപ്പെടുന്നു. സർപ്പത്തിന് വഴങ്ങിക്കൊണ്ടൊരു ജീവിതമാണ് കേരളത്തിൽ കാണുന്നത്. ഈ എത്രമാത്രം സ- സർപ്പത്തിന്റെ സ്വാധീനം കേരളത്തിലുണ്ട്?
സർപ്പത്തിന്റെ ഇത് എന്ന് പറയുമ്പോ ഈ സർപ്പം എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് പലപ്പോഴും ഈ ക്രിസ്ത്യാനിറ്റിയില് ഈ സർപ്പം നെഗറ്റീവാണ്, അങ്ങനെ ഒരു ചിന്തയുണ്ട് ഈ പ്രത്യേകിച്ച് ഹൈന്ദവരായ ആളുകൾക്ക്. കാരണം ഈ ബൈബിളിൽ ഈ സർപ്പത്തെ ശപിക്കുന്നു. പിന്നെ ഈ കൂടുതലും ഈ Pentecostal വിഭാഗക്കാര് സർപ്പത്തിന് എതിരായിട്ടുള്ള ആ ഒരു പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷെ സർപ്പത്തെ അങ്ങനെ എതിർക്കുമ്പോൾ തന്നെ സർപ്പത്തെ ആ, അംശവടിയിൽ വെച്ചോണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളും കേരളത്തിലുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പം ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആ, ബിഷപ്പുമാരുടെ കയ്യിലുള്ള അംശവടിയിൽ സർപ്പത്തെ കാണാൻ പറ്റും. അപ്പൊ ആ സർപ്പത്തിന്റെ വടി പിടിച്ചുകൊണ്ടാണ് അവര് ആ, സഞ്ചരിക്കുന്നതും ആ, വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മദ്ബഹായി പോലും പ്രസംഗത്തിന്റെ സമയത്തൊക്കെ അവർ ആ വടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ സർപ്പത്തെ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടല്ല കാണുന്നത്, ഒരു പോസിറ്റീവ് ആസ്പെക്റ്റിലും ഈ ക്രിസ്ത്യാനിറ്റിയിലും സർപ്പത്തെ കാണുന്നുണ്ട്. എബ്രായ പാരമ്പര്യത്തിലും നമ്മളങ്ങനെ സർപ്പത്തെ കാണുന്നുണ്ട്. അതാണ് ഏഹ്, സർപ്പത്തെ പറ്റി പറയാനുള്ളത്.
ഈ ഈ സർപ്പത്തിന്റെ വടി പിടിക്കുന്നത് സർപ്പശക്തിയിലെ ഞാൻ കീഴടക്കിയവൻ എന്നുള്ള അർത്ഥത്തിൽ, അതിന്റെ ഞാൻ നിയന്ത്രിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലാണോ, അതോ സർപ്പത്തെ കൂട്ടായിക്കൊണ്ട് ഞാൻ കൂടെ നടക്കുന്നു എന്ന അർത്ഥത്തിലാണോ? മോശ മോശയുടെ അംശവടിയില് സർപ്പം ഉണ്ടായിരുന്നോ?
ഉണ്ട്. അത് അതായത് ഈ സെറാഫ് എന്ന് പറയുന്നത് ആ, മാലാഖ ആണ്, അത് സർപ്പമാണ്. അപ്പൊ അതേസമയം നമ്മൾ സംഖ്യാപുസ്തകത്തിൽ വായിക്കുമ്പോൾ എബ്രായ ഭാഷ തന്നെ നക്കാഷ് എന്നൊരു വാക്കാണ്. നക്കാഷ്, ഈ നക്കാഷും സർപ്പം തന്നെയാണ്. ഈ നക്കാഷിന് വലിയ സൗന്ദര്യമുണ്ട്. അപ്പൊ നക്കാഷ് തന്നെയാണ് ഈ സെറാഫും, അത് ഒരേ വർഗമാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ പോലും വർഷിപ്പ് ചെയ്യുന്നത് സർപ്പ നൃത്തമാണ്, സർപ്പം തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ ആളുകൾക്ക് തലമരയ്ക്കും, അയ്യോ അങ്ങനെയാണോ? ഇതാ നിങ്ങൾക്ക് അതിന്റെ സ്റ്റഡി നടത്താവുന്നതാണ്. സെറാഫ്, നക്കാഷ്, നക്കാഷാണ് ഈ സർപ്പം. അപ്പൊ ആ സർപ്പത്തെ നമ്മളിങ്ങനെ ഉടനീളം കാണുകയാണ്. ഈ സർപ്പത്തിന്റെ ആ, ദേവതയായിരുന്നു ആ, അഷേര. സർപ്പത്തിന്റെയും ജ്ഞാനത്തിന്റെയും ആ, ദേവതയാണ്, സർപ്പദേവതയാണ്. അപ്പൊ അതുകൊണ്ടാണ് മരുഭൂമിയിൽ ഈ സർപ്പദംശനമേറ്റ് ആളുകൾ മരിക്കുമ്പം അവരാ സർപ്പദേവതയുടെ ആ, രൂപം ഉയർത്തുകയാണ്. നെഹുഷ്ടാൻ എന്നൊക്കെ പിന്നീട് പേര് വിളിക്കുന്ന പിച്ചള സർപ്പത്തെ ഉയർത്തുന്നു. ഹീലിംഗ് ആണ് പിന്നെ ഉണ്ടാകുന്ന ഹീലിംഗ്. അപ്പം യേശുക്രിസ്തു പറയുന്നത് മരുഭൂമിയിൽ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തും, അവങ്കലേക്ക് നോക്കുന്നവർ രക്ഷ പ്രാപിക്കുകയാണ്. അപ്പൊ ക്രിസ്തു ആ ഹീലിംഗിന് വേണ്ടി വന്നേ, മനുഷ്യവർഗത്തിന്റെ ഹീലിംഗ്. അപ്പൊ ആ ഹീലിംഗ് ആണ് കുരിശിൽ നമ്മൾ കാണുമ്പോൾ കിട്ടുന്നത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താണ് മനുഷ്യന്റെ പ്രതിസന്ധിയും പ്രശ്നവും എന്ന് പറഞ്ഞാൽ ദുഃഖമാണ്. അടിസ്ഥാന ഭാവം മനുഷ്യന് ദുഃഖമാണ്. അപ്പൊ ആ ദുഃഖസാന്ദ്രമായ ജീവിതത്തില് പല തി- വിധത്തിലുള്ള തിരസ്കരണങ്ങള്, നമുക്ക് മുറിവേൽപ്പിക്കപ്പെട്ട അനുഭവങ്ങൾ, പരിഹാസം, നിന്ദ, അപമാനം, കഷ്ടത, ഉപദ്രവങ്ങൾ, മുറിവുകൾ. അപ്പൊ ഇതെല്ലാം ക്രിസ്തുവിന്റെ ലൈഫിലേക്ക് നോക്കുമ്പോൾ ഇതെല്ലാം ഉണ്ട്. തിരസ്കരണം, ആ, ചെറുപ്പത്തിൽ തന്നെ തിരസ്കരണമാണ്, ദാരിദ്ര്യം, അപമാനം, എത്ര വിധത്തിലാണ് അപമാനിക്കപ്പെട്ടത്. അദ്ദേഹം വളർന്ന നാടിന്റെ പേര് നസറത്തിൽ നിന്ന് വല്ല നന്മയും വരൂ. ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള ഒരു ഗ്രാമത്തിലാണ് ആ, കർത്താവ് ചൂസ് ചെയ്ത ആ ഗ്രാമമാണ്. അതുപോലെ മാതാപിതാക്കളുടെ പേരിൽ ആക്ഷേപം, നിന്ന, എല്ലാ തരത്തിലും സമൂഹത്തിലെ സൊസൈറ്റി, പിന്നെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരുടെ പേരിൽ അസോസിയേഷൻ, നീ വേശ്യകളുടെ ചുങ്കക്കാരുടെ സ്നേഹിതനാണ്. ഇങ്ങനെ വന്ന് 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 അവസാനം അതിന്റെ അൾട്ടിമേറ്റ് ലെവലിൽ ആ പരിഹാസം, ഉപദ്രവങ്ങൾ, മുറിവുകൾ, നഗ്നത, എന്തോ ഒരു മാനാപമാനങ്ങളാണ് ഏഹ് സഹിച്ചത്. അവസാനം കുരിശിൽ തൂക്കപ്പെട്ടു. സ്വന്തം മാതാവിന്റെ മുമ്പിൽ പൂർണ്ണ നഗ്നനായി തൂക്കപ്പെട്ടു. ശരീരം മുറിവ് മുഴുവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. കൂടെ ക്രൂശിക്കപ്പെട്ട ആ, സഹ കുറ്റവാളികൾ പോലും കുറ്റപ്പെടുത്തി, നിന്ദിച്ചു, പരിഹസിച്ചു. അപ്പൊ അത്രയും നിന്ദയാണ്. അപ്പൊ ഈ കുരിശിലേക്ക് നോക്കുമ്പോ ഏതൊരു കഷ്ടത്തിൽ ഇരിക്കുന്ന വ്യക്തിക്കും ആശ്വസിക്കാം. കാരണം അതാണ്, യാതൊരു കഷ്ടതയിൽ ഇരിക്കുന്നവരെയും ആശ്വസിപ്പിക്കാൻ തക്കവണ്ണം തന്റെ പുത്രനെ കഷ്ടതയിൽ തികഞ്ഞവനാക്കുന്നത് യുക്തമെന്ന് കണ്ടു. കാരണം ഈ കഷ്ടം അനുഭവിച്ച വ്യക്തിയാണ് ആശ്വസിപ്പിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ ആ, നമ്മുടെ കഷ്ടത പറയുമ്പോൾ I know എന്ന് പറയാൻ പറ്റില്ല. I know എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് മാനുഷികമായ പുരോഹിതന്മാരെ പോലെ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പിന്നെയോ നമ്മുടെ എല്ലാ ബലഹീനതകളിലും നമ്മോട് സഹതാപം കാണിക്കാൻ കഴിയുന്ന ഒരു പുരോഹിതൻ. അതാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലൊരു ഏ, പാമ്പ് കടിച്ചപ്പോ മരുഭൂമിയിലുള്ള ആളുകൾ എങ്ങനെ ഈ അഷേരയുടെ അല്ലെങ്കിൽ ഈ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷപ്പെട്ടോ, അതുപോലെ കുരിശിലേക്ക് നോക്കുക. അപ്പം എല്ലാ മതങ്ങളിലും അതാണ് അടിസ്ഥാനമായ സ്ഥായിഭാവമായ ദുഃഖത്തിൽ നിന്നുള്ള മോചനം. ഇപ്പം രാമായണം ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ് ഈ രാമായണത്തിൽ. ഈ ഇരുപത്തിനാലായിരം ശ്ലോകത്തിലും അതിനകത്ത് ഇരുപത്തി മൂവായിരത്തിലധികം ശ്ലോകങ്ങളും മനുഷ്യന്റെ സ്ഥായിയായ ദുഃഖത്തെ കുറിച്ചാണ് പറയുന്നത്. രാമായണം തുടങ്ങുമ്പോൾ മുതല് മുഴുവൻ tragic even sequence of tragedies ആണ്. സീക്വൻസ് ഓഫ് ട്രാജഡീസ് നമ്മൾ ഒറ്റയടിക്ക് മനസ്സിലാവില്ല, പക്ഷെ അതുപോലെ ദുഃഖങ്ങളെ കാരണം മനുഷ്യന്റെ ജീവിതം നമ്മൾ എത്ര മാത്രം സുഖമുള്ള ഒരു, നമ്മൾ അകലെ നോക്കുമ്പോൾ ചില വീട് കാണുമ്പോൾ, ചില കാറ് കാണുമ്പോൾ നമ്മൾ പോകും നല്ല കാറേ പോകുന്നു, ആ അവർക്ക് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ നമ്മൾ അവരിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് അറിയുന്നത് അവരെത്രമാത്രം ദുഃഖിതരാണ്, എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവർക്കുള്ളത്. വലിയൊരു വീട് കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഈ വീട്ടിലുള്ളവരൊക്കെ എത്ര ഹാപ്പി ആയിരിക്കും, എന്ത് സന്തുഷ്ടരായിരിക്കും. ആയിരിക്കില്ല, ആ വീട്ടിലേക്കൊന്ന് കയറി ചെല്ലണം, അപ്പൊ അറിയാം. അപ്പൊ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ ദുഃഖമാണ്. അപ്പൊ അതിനെ സംസാര സാഗരം എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. അപ്പൊ സംസാരം ദുഃഖം തന്നെയാണ്. അപ്പൊ ഈ സംസാര സാഗരത്തിൽ പെട്ടിരിക്കുന്ന ദുഃഖം അടിസ്ഥാനപരമായ ഭാവമാണ് എല്ലാ മനുഷ്യരും. ഇപ്പൊ ശ്രീബുദ്ധന്റെ ഫിലോസഫിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ബുദ്ധൻ പോയത് എന്തിനാണ്? ബുദ്ധൻ അന്വേഷിച്ച് നടന്നിട്ട് എങ്ങും എങ്ങും കിട്ടുന്നില്ല, എല്ലായിടത്തും ദുഃഖമാണ്. പിന്നെ ആശയാണ് ദുഃഖത്തിന്റെ കാരണം എന്നൊക്കെ അദ്ദേഹം കണ്ടുപിടിച്ചു. നമുക്കറിയാമല്ലോ ബുദ്ധമതത്തിന്റെ അടിസ്ഥാന തത്വം. അപ്പൊ എല്ലാ മതങ്ങളും ചർച്ച ചെയ്തതും ഒക്കെയാണ്. പക്ഷെ ഈ ക്രിസ്തു മാത്രമാണ് ഈ അത് ശരീരത്തിൽ ഏറ്റെടുത്തിട്ട് ഒരു ഹീലിങ്ങിന് വേണ്ടി മീഡിയേറ്ററായിട്ട്. അതുകൊണ്ടാണ് ദൈവത്തിന് മനുഷ്യർക്ക് മധ്യ മധ്യസ്ഥൻ ഒരുവൻ മാത്രം. അപ്പൊ എവിടെയാണ് ദൈവം? എവിടെയാണ് സൗഖ്യം? എവിടെയാണ് ശാന്തി? എവിടെയാണ് ആ സന്തുഷ്ടി? എവിടെയാണ് വിശ്രമം? Where is my rest? Where is my comfort? ഇവിടെ അന്വേഷിക്കുന്ന മനുഷ്യന് ഉത്തരമായിട്ട് അവിടെയാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. അതുകൊണ്ടാണ് കുരിശിൽ ആ മാർഗം തുറന്നു എന്ന് പറയുന്നത്. അതാണ് ആ സർപ്പത്തിന്റെ രൂപമായിട്ട് കിടക്കുന്നത്.
അല്ല, ഈ മരണം എന്നുള്ളതിന്റെ വിവക്ഷ എന്താ? ഇപ്പൊ ഇപ്പൊ ഈ വിശുദ്ധ സഹദ എന്ന് പറഞ്ഞാൽ ഷഹീദ് എന്ന അർത്ഥത്തിലല്ലേ? സഹദ അല്ലേ?
അതെ അതെ അതെ, ഷഹീദ്.
ഷഹീദ്. ഉം, അപ്പൊ ഈ സഹദ അപ്പൊ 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 തന്നെ അപ്പോൾ ഇപ്പോൾ അവര് മരണപ്പെട്ടു എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അവരിപ്പോ നമ്മൾ അപേക്ഷിക്കുന്നത് അവര് മരണപ്പെട്ടിരിക്കുന്നില്ല, അവർ ജീവിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലല്ലേ അവരോട് അപേക്ഷിക്കുന്ന?
അവര് അതെ, അവര് ജീവിച്ചിരിക്കുന്നു. അവരുടെ ശരീരം മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അവര് ജീവിച്ചിരിക്കുകയാണ്.
അപ്പൊ അതേ ഇതിലിപ്പോ ഈ ഈ യേശു കുരിശിൽ കിടന്ന് മ- മരണപ്പെടുമ്പോ മരണ മരിച്ചു എന്ന് പറയുമ്പോൾ യേശുവിന്റെ ആത്മാവോ അല്ലെങ്കിൽ ദൈവ ദൈവത്വമോ അത് മരണ മരണപ്പെട്ടു എന്ന് പറയുന്നത് പിന്നെ എന്തുകൊണ്ടാണ്?
ഇല്ല, ദൈവത്വം ആ, എന്നുള്ളതല്ല. ഒരു മരണം എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ കണ്ണുകൾ അടയുന്നു, പിന്നെ ആ കണ്ണുകളിലൂടെ ആ വ്യക്തി നമ്മെ നോക്കുന്നില്ല, ആ വായ് നിശ്ചലമാകുന്നു, പിന്നെ ആ വായിലൂടെ നമ്മോട് സംസാരിക്കുന്നില്ല, ആ അധരങ്ങൾ പിന്നീട് ചലിക്കുന്നില്ല, അവിടെ അധരങ്ങളുടെ ചലനം അവസാനിച്ചു. അപ്പൊ ആ ആ, കൈകൾ കൊണ്ട് നമ്മളെ സ്പർശിക്കുന്നില്ല. അപ്പൊ ആ ശരീരം എന്ന മീഡിയത്തിലൂടെ നമ്മോട് ഈ ലോകത്തിലുള്ള ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുന്ന നമ്മോടുള്ള ഇടപാടുകൾ അവസാനിപ്പിക്കുന്നു. ആ ഒരു സന്ദർഭത്തിന് പറയുന്നതാണ് മരണം എന്നത്. It is not an end. മരണം എന്ന് പറഞ്ഞാൽ സീസ് ടു എക്സിസ്റ്റ് എന്നല്ല അർത്ഥമാക്കുന്നത്. മരണം എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിലൂടെ നമ്മോട് വ്യവഹരിക്കുന്ന ആ പരിപാടി നിർത്തി, അതാണ് മരണം എന്ന് പറയുന്നത്. മനുഷ്യൻ മരിക്കുമ്പോഴും അതാണ്. പക്ഷെ ഈ മനുഷ്യന് മരിക്കുമ്പോഴും അവന്റെ ശരീരം മാത്രമാണ് മരിക്കുന്നത്, അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ ജീവിച്ചിരിക്കുന്നു. ലൂക്കാസ് സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ യേശു തമ്പുരാൻ തന്നെ പറയുന്നുണ്ട്, അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് മരിച്ചവരാണ്, പക്ഷെ ദൈവത്തിന് അവർ മരിച്ചവരല്ല, ദൈവത്തിന് എല്ലാവരും ജീവിച്ചിരിക്കുന്നു. അപ്പൊ ഒരാൾ പോലും ദൈവത്തിന് മരിക്കുന്നില്ല. അത് നമ്മുടെ ഈ സ്പെഷ്യൽ റിലേറ്റിവിറ്റി തിയറം, ആൽബർട്ട് ഐൻസ്റ്റീന്റെ തിയറം വെച്ച് നോക്കിയാലും ആരും മരിക്കുന്നില്ല. ഇത് മരിക്കുന്നില്ല, മരിക്കാൻ കഴിയില്ല. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് ആരും മരിക്കുന്നില്ല, എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ എല്ലാവരും, അല്ലെങ്കിൽ ദൈവത്തിന്റെ വ്യാവഹാരിക തലത്തിൽ എല്ലാവരും ജീവിച്ചിരിക്കുകയാണ്. മരണം മനുഷ്യർക്കുള്ളതാണ്, മനുഷ്യനെ സംബന്ധിച്ചുള്ളതാണ്. അപ്പൊ യേശുക്രിസ്തു ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ ദൈവം എന്നാണ് വിളിക്കുന്നത്. ആ യേശുക്രിസ്തു മരിച്ചപ്പോൾ ദൈവം മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതിലാണ് ഇവിടെ പലരും ഇടറുന്നതും സംശയം ചോദിച്ചുകൊണ്ട് നടക്കുന്നതും. ദൈവത്തിന്റെ തലത്തിൽ മരണമില്ല, ദൈവത്തിന് മരണമില്ല, ദൈവത്തിനെ സംബന്ധിച്ചും മരണമില്ല, ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യർക്കും മരണമില്ല. ഒരു മനുഷ്യനും മരിക്കുന്നില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മരണം എന്താണ്? മർത്യലോകത്ത് മാത്രം ആ ഉള്ള ഒരു പ്രതിഭാസമാണ്. അപ്പൊ മർത്യരെ സംബന്ധിച്ചും മർത്യലോകത്തെ സംബന്ധിച്ചുമാണ് മരണമുള്ളത്. അതുകൊണ്ടാണ് മർത്യൻ എന്ന് പറയുന്നത്. മർത്യൻ എന്ന് പറഞ്ഞാൽ മരണമുള്ളവൻ, മോർട്ടൽസ്, മോർട്ടൽ എന്നുള്ളതാണ്. അപ്പൊ ഈ മോർട്ടാലിറ്റി ഉള്ള സ്ഥലമാണ് മർത്യലോകം. അമർത്യനല്ല അവൻ. അപ്പൊ മർത്യലോകത്തിൽ മരണമുണ്ട്, മർത്യലോകത്തെ സംബന്ധിച്ചേ മരണമുള്ളൂ. അപ്പൊ മ- മർത്യലോകത്തെ സംബന്ധിച്ചാണ് ആ ക്രിസ്തു മരിച്ചത്. മരിച്ച ക്രിസ്തു ദൈവമാണ്. അതുകൊണ്ടാണ് ദൈവം മരിച്ചു, ദൈവം ജനിച്ചു, ദൈവം ഉയർത്തു എന്ന് പറയുന്നത്. അതിന് യാതൊരു അർത്ഥവ്യത്യാസവും ഇല്ല.